എൻ്റെ പേര് ജീജ. ഞാൻ അയർക്കുന്നത്തുനിന്ന് വരുന്നു. ഞാൻ ഫെബ്രുവരി 24-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൾ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചിട്ട് B2 exam എഴുതാൻ വേണ്ടി 4 പ്രാവശ്യം എക്സാം എഴുതി. എന്നിട്ട് ഈ 4 പ്രാവശ്യം ജയിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം തന്നെ പോയി ഹൈദരാബാദ് ഡേറ്റ് എടുത്തു. ആ കൂട്ടത്തിന് കോയമ്പത്തൂർക്കും ഡേറ്റ് എടുത്തു. ഈ ഹൈദരാബാദ് ഡേറ്റ് എടുത്തത് അവൾ കാശുരൂപമായിട്ട് പോയി മാതാവിനെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ എക്സാം എഴുതാൻ കയറിയപ്പം തന്നെ വിശ്വാസപ്രമാണം കയറി ചൊല്ലിക്കൊണ്ടാണ് പ്രാർത്ഥിച്ച് കയറിയത്. ആ പരീക്ഷ എഴുതിയതിൻ്റെ അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴത്തേന് അതിന് B2 3 വിഷയം കിട്ടി. അത് മാതാവ് നേരിട്ട് പറഞ്ഞു കൊടുക്കുന്ന പോലെയാണ് ഓരോ വിഷയങ്ങളും അവൾക്ക് പറഞ്ഞു കൊടുത്ത് എഴുതുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ കോയമ്പത്തൂർ എക്സാം എഴുതിയതിൻ്റെ അകത്തുനിന്ന് അവൾക്ക് നാല് വിഷയം കിട്ടി. അവൾ B2 പാസ്സായി. അതുപോലെ തന്നെ ഞാൻ ഹോട്ടലിൽ ജോലി ചെയ്യുകയാണ്. ഹോട്ടലിൽ ജോലി ചെയ്യുമ്പോഴത്തേന് ഈ ഫുഡ് കളർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് സാധനങ്ങളൊക്കെ എടുത്താണ് ഓരോ സാധനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫുഡ് കളർ കയ്യെ പറ്റുമ്പം തന്നെ ആ കൈ പറ്റുന്ന സാധനം തന്നെ ഈ പുണ്ണ് പോലെ ആ തൊലി അതേപടി ഇങ്ങ് പൊളിഞ്ഞു പോരുകയാണ്. ഈ എൻ്റെ രണ്ടാമത്തെ നിയോഗമായിട്ടാണ് ഈ അലർജി രോഗം ഞാനെടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഞാൻ പിന്നെ പിറ്റേ ദിവസം ഞാൻ ഹോട്ടലിൽ പോയി ജോലി ചെയ്ത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു അസുഖം പിന്നെ കാണുന്നേ ഇല്ല. പിന്നെ ഞാൻ ഓർത്ത് ഇതെന്നെ കാണാത്ത എന്നാന്നോർത്ത് നോക്കിയിട്ട് 2, 3, 4 പ്രാവശ്യമായിട്ട് ഈ സംഭവം പിന്നെ ഇതുവരെ ഈ അലർജി രോഗം വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ ഈ 3 വർഷമായിട്ടുള്ള എൻ്റെ അലർജി രോഗം ശരീരം മുഴുവൻ ചൊറിഞ്ഞ് തടിച്ച് ഈ വിണ്ട് കീറി പോകുന്ന പോലെയുള്ള ഒരു ഇതായിരുന്നു, ചൊറിഞ്ഞ് തടിച്ചിട്ട് അത് ഈ ഉടമ്പടി എടുത്തതോടുകൂടി മാറി. പിന്നെ നാലാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ മോനെ ഭയങ്കര മദ്യപാനിയായിരുന്നു.
നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചായിരുന്നോ?
അവൻ ഞാനിങ്ങനെ ഈ ഉടമ്പടി എടുക്കുന്ന കാര്യം പറഞ്ഞ് അവൻ ഇവിടെ വന്ന്, അവൻ അനിയത്തിയുടെയൊക്കെ കൂട്ടത്തിലാണ് ഇവിടെ വന്നത്, കാറിനാണ് വന്നത്. പക്ഷെ ചേർത്തല കഴിഞ്ഞപ്പം തന്നെ അവൻ്റെ ശരീരം മുഴുവൻ ഇരുമ്പ് ചുട്ടു പൊള്ളുന്നത് പോലെയുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെ പൊള്ളിപ്പോകുന്നത് പോലെ പൊള്ളിപ്പോവുക ശരീരം മുഴുവൻ. അങ്ങനെ അവിടുന്ന് അവർ പറഞ്ഞു പനീടി ആയിരിക്കും എന്ന് വെച്ചു. പിന്നെ എന്നാണെങ്കിലും നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് വന്ന് കൃപാസനത്തിൻ്റെ വാതിൽ കടന്നപ്പം തന്നെ അവന് മാത്രം ഈ മുല്ലപ്പൂവിൻ്റെ മണം വരിക. മറ്റുള്ള കൂട്ടത്തിലുള്ള ആർക്കും ഒരു മുല്ലപ്പൂവിൻ്റെ മണവും ഇല്ല. അവനിവിടെ വന്ന് ഈ ക്യൂ ഒക്കെ നിന്ന് എല്ലാം ഉടമ്പടിയൊക്കെ എടുത്ത് വീട്ടിൽ വന്ന് അന്നേരം തന്നെ അവൻ മദ്യക്കുപ്പി എടുത്ത് ദൂരെ കളയുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ അവൻ മദ്യപിക്കുകയില്ല, മദ്യം തൊട്ടിട്ടുമില്ല. എല്ലാ ദിവസവും ഇതുവരെയായിട്ട് പ്രാർത്ഥിച്ചിട്ടില്ലാത്ത അവൻ എല്ലാവരുടെ കൂടെ സന്ധ്യാപ്രാർത്ഥനയിൽ പ്രാർത്ഥന ചൊല്ലുകയും എല്ലാവരുടെയും കൂടെ തിരികത്തിച്ച് പ്രാർത്ഥിക്കുകയും ബൈബിൾ അരമണിക്കൂർ മിച്ചമായിട്ട് ബൈബിൾ വായിക്കുകയും ഈ 10-18 വർഷം കൂടി ഈ കഴിഞ്ഞ ഞായറാഴ്ച അവൻ എടവപ്പള്ളി പോയി കുർബാനയ്ക്കിരിക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാ ദിവസവും അവൻ എല്ലാ ദിവസവും യൂട്യൂബിൻ്റെ അകത്ത് ഈ അച്ഛൻ്റെ ധ്യാനം കൂടുകയും അതെല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
സെലിൻ. ഞാൻ തിരുമൂലപുരം ഇടവക്കാരിയാണ്, മലങ്കര കത്തോലിക്ക ഇടവക്കാരിയാണ്. ഞാൻ 11/2/2022 ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം അമ്മ എനിക്ക് തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് പങ്കുവെക്കുകയാണ്. എൻ്റെ ഇളയ മകൾ, അവൾക്ക് കിഡ്നിയിൽ കല്ലായിട്ട്, കല്ലാണെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ശരീരം മുഴുവൻ വേദനയായിട്ടും പനിയായിട്ടും ഈ മകളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, കുഞ്ഞെ നിൻ്റെ കിഡ്നിക്കകത്ത് കല്ല, അപ്പം അത് ഓപ്പറേഷൻ ചെയ്യാനൊന്നും പറ്റത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര വിഷമമായിട്ട് നാട്ടിൽ അതിൻ്റെ റിസൾട്ടുമായിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഇവിടെയും അതുപോലെ ടെസ്റ്റ് ചെയ്യാൻ പോയി. അവിടെ നിന്നും അങ്ങനെ തന്നെ കല്ല, അത് അവർ ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കുക. അങ്ങനെ ആ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം അവൾ വളരെ വിഷമത്തോടു കൂടി തന്നെ വീണ്ടും UK-യിലേക്ക് തിരിച്ചു പോയി. പറഞ്ഞു, മമ്മി ഞാൻ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ പോവാം. ഞാൻ പറഞ്ഞു, മോനെ നീ വിഷമിക്കണ്ട, അമ്മ അതെടുത്ത് മാറ്റിക്കാളാം, എപ്പോഴേ അത് മാറ്റും, ഇപ്പം എനിക്ക് അസ്വസ്ഥതയൊന്നുമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെന്ന് പറഞ്ഞു. അവളെന്നാലും മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, ഓ അതവിടെ പോകാൻ അതവിടെ തന്നെ കാണും. ഞാൻ പറഞ്ഞു, അങ്ങനല്ല, അതൊരിക്കലും അവിടെ കാണത്തില്ല, നീ പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. പ്രിയ സഹോദരങ്ങളെ, അത് ഭയങ്കര അത്ഭുതമായിരുന്നു. അങ്ങനൊരു കല്ല് അവിടെ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ മുൻപിലും പിൻപിലുമുള്ള ടെസ്റ്റിൻ്റെ റിസൾട്ടുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൾക്ക് 10 വർഷമായിട്ട് ഒരു വീടില്ലായിരുന്നു. വാടക വീട്ടിലാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. കൊച്ചു ജോലിയായ കാരണം വീടൊന്നും വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്ത് അവിടെ പോയതിന് ശേഷം നല്ലൊരു വീട് വാങ്ങിക്കാനുള്ള അവസരം കൊടുത്തു. അതിന് അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നുള്ള മൂന്നാമത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ മൂത്ത മകളെ, അവളെ OET exam എഴുതി. ആദ്യത്തെ പ്രാവശ്യം തോറ്റുപോയി. രണ്ടാമത്തെ പ്രാവശ്യം അവളും കൂടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം എന്നോട് മമ്മി പ്രാർത്ഥിക്കണേ, അവൾക്ക് വലിയ വിശ്വാസമൊന്നും ഇല്ലാത്തവളായിരുന്നു. അപ്പം ഞങ്ങളുടെ വിശ്വാസം ഉറപ്പും കണ്ട് ഞാൻ പറഞ്ഞു, നീ തീർച്ചയായിട്ടും നിനക്ക് വിജയം കിട്ടും, പോയി പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞു. അവൾക്കും OET exam പാസ്സാകാനുള്ള ഭാഗ്യം അമ്മ കൊടുത്തു.
അങ്ങനെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് ചെറുതും വലുതുമായിട്ട് തന്നിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് മെറ്റിൽഡ ജോസഫ്. ഞാൻ പുതുവൈപ്പിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മകൾ കൊറോണ തുടങ്ങിയപ്പോൾ ഗർഭിണിയായിരുന്നു. 5 മാസം ഗർഭിണിയായിരുന്നു. പിന്നെ 6-ാം മാസം തുടങ്ങി ഗവൺമെൻറ്റിൽ കാണിച്ച് 8-ാം മാസത്തിൽ വെച്ച് മരിച്ചു കിടക്കണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ 6-7 മാസം കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും ഗർഭിണിയായി. കുട്ടിക്ക് ആദ്യത്തെ പോലെ തന്നെ വെയിറ്റ് കുറഞ്ഞു പോകണമായിരുന്നു. അതും ആരംഭത്തിൽ 5 മാസം തുടങ്ങി 33 വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലി 8 മാസം 3 ദിവസമായപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്തെടുത്ത് ഇപ്പോൾ കൊച്ചിന് 9 മാസമായി. ഇനി അമ്മയും മകളും കൂടി വന്ന് സാക്ഷ്യം പറയും. എല്ലാവർക്കും കൊറോണ പിടിച്ച്. പിന്നെ എനിക്ക് സ്ഥലത്തിന് കരം അടച്ച് കിട്ടണുണ്ടായിരുന്നില്ല. 2019 ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത ആ മാസം തന്നെ കരമടച്ച് കിട്ടി. 19, 18, 19, 20, 21 കരമടച്ച് കിട്ടി. പിന്നെ ഞാൻ ക്യാമ്പിൽ പോയി ക്യാൻസർ ഉണ്ടാന്ന് നോക്കുമ്പോൾ എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞു. അമൃത ആസ്പത്രി ചെല്ലാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, 3 ഗുളികയെ തന്നുള്ളൂ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാൻ സാക്ഷ്യപ്പെടുത്തിയേക്കാന്ന് പറഞ്ഞ് കാശുരൂപം പിടിച്ച് സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടിയിൽ വെച്ച 3 കാര്യവും ഇഷ്ടം പോലെ വേറെ കാര്യവും കൂടി ഇഷ്ടം പോലെ പരിശ്രമം തിരുക്കുമാരനോട് നടത്തി തന്നു. സങ്കീർത്തനം 34:5 പറയുന്നത്, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകില്ല. ഇനിയും 3 കാര്യം നടക്കാനുണ്ട്. എൻ്റെ മോന് വിവാഹം നടന്നിട്ടില്ല. മോന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം.
പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവിനും നന്ദി പറയാം.
പരിശ്രമിക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ജോസഫ് അച്ഛനും ആയുസ്സും ആരോഗ്യം കൊടുത്ത് കോടാനുകോടി നന്ദി സ്തുതി അർപ്പിക്കുന്നു.